റേഷൻ വാതിൽപ്പടി വിതരണക്കാർ മൂന്നാഴ്ചയായി തുടരുന്ന സമരം പിൻവലിച്ചു. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി നടത്തിയ ച- ചർച്ചയിലാണ് സമരം പിൻവലിക്കാൻ തീരുമാനമായത്. കൂടുതൽ വിവരങ്ങളുമായി ദേവിക ചേരുന്നുണ്ട്. ദേവിക, ഇപ്പോൾ മൂന്നാഴ്ചയായി തുടരുന്ന സമരമാണ് പിൻവലിച്ചിരിക്കുന്നത്. ജി ആർ അനിലുമായി നടത്തിയ ചർച്ചയിലാണ് ഇത്തരം തീരു ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായതെന്നറിയാൻ സാധിക്കുന്നു. എന്തൊക്കെയായിരുന്നു ഇവരുടെ ആവശ്യങ്ങൾ? ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചോ?
ആതിര, ഇന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി നടത്തിയ ചർച്ചയിന്മേലാണ് സമരം പിൻവലിക്കാനുള്ള തീരുമാനമായത്. കുടിശ്ശികയുള്ള തുക ഭാഗികമായി കൊടുത്തു തീർക്കുമെന്ന ഉറപ്പിന്മേലാണ് ഇത്തരമൊരു ഒത്തുതീർപ്പ്. എന്നാൽ വിതരണക്കാരുടെ സമരം തീർന്നാലും പ്രതിസന്ധി തീരില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം തിങ്കളാഴ്ച മുതൽ റേഷൻ കടയുടമകളുടെ സമരം ആരംഭിക്കും. കടകൾ അടച്ചിട്ടാൽ പുതിയ സ്റ്റോക്ക് എത്തിക്കാനും സാധിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടാകും. ഗോഡൌണുകളിൽ നിന്ന് നിലവിൽ റേഷൻ കടകളിലേക്ക് സ്റ്റോക്ക് എത്തിക്കുന്നവരാണ് സമരം നടത്തിയിരുന്നത്. അൻപത്തി ഒന്ന് കോടി രൂപയോളം കുടിശ്ശികയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ വാതിൽപ്പടി വിതരണക്കാർ കഴിഞ്ഞ മൂന്നാഴ്ച നീണ്ട ഈ സമരം നടത്തുന്നത്. ആദ്യം ഒരു തവണ ഭക്ഷ്യമന്ത്രിയുമായി ഇത്തരത്തിലൊരു ചർച്ച നടന്നെങ്കിലും ആ ചർച്ച ഫലപ്രാപ്തിയിൽ എത്തിയിരുന്നില്ല. തുടർന്ന് ഇന്ന് നടത്തിയ ചർച്ചയിലാണ് ഇത്തരത്തിൽ ഭാഗികമായി കുടിശ്ശിക കൊടുത്തു തീർക്കാമെന്ന് ഉറപ്പ് ലഭിച്ചത്. അതേ തുടർന്നായിരുന്നു സമരം ഒത്തുതീർപ്പാക്കിയത്. എന്തായാലും തിങ്കളാഴ്ച മുതൽ റേഷൻ വ്യാപാരികൾ കട അടച്ചിട്ട് സമരം തുടങ്ങാനിരിക്കുകയാണ്. ഇത്തരത്തിലൊരു സമരം തുടങ്ങുമ്പോൾ വീണ്ടും പ്രതിസന്ധി ഉടലെടുക്കുക തന്നെ ചെയ്യും. ആതിര, കടയടയ്ക്കുന്നതിനാൽ വിതരണക്കാർക്ക് പുതിയ സ്റ്റോക്കുകൾ കടകളിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ വരും. ആതിര,
ഇപ്പോൾ വിതരണക്കാരാണ് സമരം പിൻവലിച്ചിരിക്കുന്നത്. കടയുടമകൾ സമരം ആ, നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് പ്രതിസന്ധിയാകില്ലേ ദേവിക?
തീർച്ചയായിട്ടും പ്രതിസന്ധിയാവും. തിങ്കളാഴ്ച മുതൽ ഇത്തരത്തിലൊരു സമരവുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെ നയിക്കും. കാരണം റേഷൻ കടകളിൽ നിന്ന് സാധനങ്ങൾ ലഭിക്കാനുള്ള തടസ്സം അപ്പോഴും നിലനിൽക്കുകയായിരിക്കും.